ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തനി നാടൻ മീൻകറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. മീൻകറി എന്ന് വെച്ചാൽ അയക്കൂറ കറിയാണ് തയ്യാറാക്കുന്നത്. അയക്കൂറ അഥവാ നെയ്മീൻ കറിയാണ്. നമ്മുടെ ഫിഷിലെ തന്നെ കിങ്ങാണ് നമ്മുടെ ഈ അയക്കൂറ അഥവാ നെയ്മീൻ എന്ന് പറയുന്നത്. ഞാനിവിടെ ഇത് രണ്ട് മീനാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം മീഡിയം സൈസ് മീനാണിത്. ഈ അയക്കൂറ മീനെ നമുക്ക് നന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫിഷ് ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഇതാ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തലയോട് കൂടി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കറി വെക്കേണ്ടതിനുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണം, അതുപോലെ തന്നെ ഒരു പത്ത് ചെറിയുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളിയാണ്. വാളൻപുളി നമുക്ക് കുതിർത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നാക്കിയിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. കുതിർത്തിയെടുത്തിട്ടുള്ള അതിൻ്റെ ജ്യൂസാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ ഞാൻ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉലുവ പൊട്ടിച്ചെടുക്കാം. ഒരു കാ ടീസ്പൂണോളം ഉലുവ ഞാൻ നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയിൽ കഴുകിയപ്പോഴുള്ള ജലാംശം ഉള്ളത് കൊണ്ടാണ് അതൊന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാല് പച്ചമുളകാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നീളത്തിൽ അരിഞ്ഞിടുന്നവർക്ക് അങ്ങനെ അരിഞ്ഞിടാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചോപ്പ് ചെയ്തിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ ചെറിയുള്ളിക്ക് ഭയങ്കര ആരോഗ്യ ഗുണങ്ങളുള്ളതുമാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴഞ്ഞിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളിയിലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നാക്കിയിട്ട് ഒന്ന് തന്നെ വഴറ്റിയിട്ട് കൊടുക്കാം. നമ്മളിതിൽ പുളി ചേർക്കുന്നുണ്ട്, എന്നാലും തക്കാളിയുടെ പുളി രസം കൂടെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ചേർക്കുന്നത്. ഇത് ഒരു തക്കാളി വേണമെന്നില്ല, അര കഷ്ണം തക്കാളി ആയാലും മതി. നമ്മുടെ കറിയുടെ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മസാലപ്പൊടികളാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അതൊക്കെ നന്നായിട്ട് വഴന്നിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കറിയുടെ ഗ്രേവി എത്രത്തോളം വേണം എന്നതിനനുസരിച്ച് മുളക് പൊടിയുടെയൊക്കെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു സ്പെഷ്യൽ മസാലയാണ്. ആ സ്പെഷ്യൽ മസാലയും കൂടി ചേർത്തിട്ട് നമുക്കതും കൂടി ഒന്നും കൂടി മൂപ്പിച്ചെടുക്കണം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് ടേബിൾ സ്പൂൺ മസാലപ്പൊടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടുന്നതാണ്. ഈ മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ മല്ലിയും മുളകും അതുപോലെ തന്നെ ഉലുവയും അരി അരിയില്ല അരി വറുത്തതും കൂടി ചേർത്ത് പൊടിച്ചിട്ടുള്ള മസാലക്കൂട്ടാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. മസാലക്കൂട്ടിൽ ചേർക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ മുക്കാൽ കിലോ മല്ലിയാണെങ്കിൽ കാ കിലോ മുളക്, അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ അരി വറുത്തത് എന്നിവയെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു മസാലക്കൂട്ടാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അവിടെ കലക്കി വെച്ചിരിക്കുന്ന പുളി പുളിവെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പൊതുവെ കറികളിലെല്ലാം കല്ലുപ്പ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം കല്ലുപ്പിലാണ് സോഡിയത്തിൻ്റെ അളവ് കൂടുതലായിട്ടുള്ളത്. പൊടിയുപ്പാകുമ്പോൾ സോഡിയത്തിൻ്റെ അളവ് കുറയുന്നതാണ്. പക്ഷെ ഉപ്പേരി ആയാലും മീൻ പൊരിച്ചതിലൊക്കെ സാധാരണ എല്ലാവരും പൊടിയുപ്പ് തന്നെയാണ് എളുപ്പത്തിൽ ചേർക്കാൻ സുഖം. ഇപ്പോൾ ഇതാ ഞാനിതിലേക്ക് നമ്മുടെ അയക്കൂറ മീനിൻ്റെ തലയിട്ട് കൊടുത്തിട്ടുണ്ട്. തലയൊന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം മീൻ കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ കഴുകി വൃത്തിയായി മീൻ കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ രണ്ട് മീനിൻ്റെ മുഴുവൻ ഭാഗമൊന്നും എടുത്തിട്ടില്ല. കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെച്ചതിന് ശേഷമാണ് ബാക്കി കഷ്ണങ്ങൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ മീൻ കഷ്ണമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ അരച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ തേങ്ങ അരച്ചതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങ അരച്ചത് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് വല്ലാതെ കരണ്ടിയോ സ്പൂണോ ഒന്നിട്ട് വല്ലാതെ ഇളക്കി കൊടുക്കണ്ട. കാരണം നമ്മുടെ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ അതിൻ്റെ മീനൊക്കെ ആവശ്യത്തിന് വെന്തിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറിയുടെ ചാറ് കൂടുതലായിട്ട് വേണമെന്നുള്ളൊരാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് തന്നെ തിളപ്പിച്ചെടുക്കുക. കുറുകിയ ചാറോട് കൂടി മതിയെന്ന് വെച്ചാൽ അധികം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ കറി തയ്യാറെടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഞാനിത് അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഈ കറിയിൽ. കാരണം തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ ഇത് വെന്തിട്ട് വരുമ്പോൾ തണുത്ത് വരുമ്പോൾ നന്നായിട്ട് കുറുകിയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഗ്രേവിയോട് കൂടിയാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പോൾ ദാ നമ്മുടെ തേങ്ങ അരച്ച തനി നാടൻ അയക്കൂറ കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തി, പത്തിരി, പൊറോട്ട ഏതിൻ്റെ കൂടെ ആയാലും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ നമ്മുടെ അയക്കൂറ കറി എന്ന് പറയുന്നത്. അയക്കൂറ കറി തന്നെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. വറുത്തരച്ച് വെക്കാവുന്നതാണ്, ഇതുപോലെ തേങ്ങ അരച്ച് വെക്കാവുന്നതുമാണ്, അതുപോലെ തന്നെ മുളകിട്ടും വെക്കാവുന്നതാണ്. അയക്കൂറ കറി ഈ രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ട് വെക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.